ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്നും രണ്ട് പവനോളം വരുന്ന സ്വർണമാലയുമായി മുങ്ങിയ ഹോം നഴ്സിനെ പോലീസ് പിടികൂടി. പാലക്കാട് ചിറ്റൂർ കൊടമ്പ് സ്വദേശിനി മഹേശ്വരിയാണ് അറസ്റ്റിലായത്. മഹേശ്വരിയെ കോഴിക്കോട് വച്ചാണ് അത്തോളി പോലീസ് അറസ്റ്റ് ചെയ്തത്. അസുഖബാധിതനായി കിടക്കുന്ന ചീർക്കോളി രാഘവൻ നായരെ പരിചരിക്കാൻ ബാലുശ്ശേരിയിലെ സ്വകാര്യ ഏജൻസി മുഖാന്തിരം കഴിഞ്ഞ മെയ് പന്ത്രണ്ടിനാണ് മഹേശ്വരി ഈ വീട്ടിൽ എത്തിയത്. തുടർന്ന് ഒരു ദിവസം രാഘവൻ നായരുടെ ഭാര്യ ജാനു അമ്മയ്ക്ക് മുടി ഡൈ ചെയ്ത് നൽകുന്നതിനിടെ ഇവർ കഴുത്തിലുണ്ടായിരുന്ന മാല തന്ത്രപൂർവ്വം അഴിച്ചു വെപ്പിക്കുകയായിരുന്നു. ഡൈ മാലയിൽ വീണാൽ അതിന്റെ നിറം മങ്ങുമെന്ന് പറഞ്ഞാണ് മാല അഴിപ്പിച്ചു വച്ചത്. എന്നാൽ അതിനുശേഷം കൊയിലാണ്ടിയിൽ പോയി അരമണിക്കൂറിനകം തിരിച്ചു വരാമെന്ന് പറഞ്ഞ മഹേശ്വരി പിന്നീട് തിരിച്ചെത്തിയില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്വർണമാല നഷ്ടമായ വിവരം വീട്ടിലുള്ളവർ അറിയുന്നത്. വീട്ടിൽ വച്ചിരുന്ന പേഴ്സിൽ നിന്ന് ആയിരം രൂപയും നഷ്ടമായിരുന്നു. പ്രതിക്കെതിരെ സമാനമായ രീതിയിലുള്ള എട്ടോളം കേസുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് അത്തോളി പോലീസ് പറഞ്ഞു. കോഴിക്കോട് ജില്ലയ്ക്ക് പുറമെ പാലക്കാടും തൃശൂരിലും മാഹിയിലും ഇവർക്കെതിരെ കേസുകളുണ്ട്. ഫാസില, ബീവി, തങ്കം തുടങ്ങിയ വ്യാജ പേരുകളിൽ ഹോം നഴ്സായി ഇവർ ജോലി ചെയ്തിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.